Welcome to movie brand. നിരവധി ആരാധകരുള്ള തെന്നിന്ത്യൻ സൂപ്പർ നായികയാണ് nayanthara. മനസ്സിനക്കരെ എന്ന മലയാള ചിത്രത്തിലൂടെ എത്തി ഇന്ന് തെന്നിന്ത്യയുടെ ലേഡി സൂപ്പർ സ്റ്റാറായി തിളങ്ങി നിൽക്കുകയാണ് ആരാധകരുടെ സ്വന്തം nayans. സിനിമ പോലെ തന്നെ നയൻതാരയുടെ വ്യക്തി ജീവിതവും എന്നും വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. താരത്തിന്റെ പ്രണയങ്ങളും വിവാഹവും ഒക്കെ വാർത്തയായി മാറിയിരുന്നു. കൈനിറയ അവസരങ്ങളുമായി കരിയറിലെ തിരക്കേറിയ സമയത്താണ് nayanthara ലേഡി സൂപ്പർ സ്റ്റാറായി ആരാധകർ വാഴ്ത്തുന്ന nayanthara ഇന്ന് സിനിമയ്ക്കൊപ്പം ബിസിനസ് രംഗത്തും ശ്രദ്ധേയ സാന്നിധ്യമാണ്. അടുത്തിടെ നടി ഒന്നിലേറെ ബിസിനസ് സംരംഭങ്ങൾ തുടക്കം കുറിച്ചു. കരിയറിലെ തിരക്കേറിയ സമയത്തും ബിസിനസ്സിലേക്കും ശ്രദ്ധ നൽകാൻ താരത്തിന് കഴിയുന്നു. ഒപ്പം എല്ലാ പിന്തുണയും നൽകി ഭർത്താവ് വിഘ്നേഷ് ശിവനുണ്ട്. സിനിമയിൽ നിന്നും ബിസിനസ്സിൽ നിന്നുമായി കോടികളുടെ വരുമാനം നയൻതാരയ്ക്കുണ്ട്. തെന്നിന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ ഒരാളാണ് nayanthara. പ്രതിഫലത്തിന്റെ കാര്യത്തിൽ താരം വലിയ വിട്ടുവീഴ്ചകൾ ചെയ്യാറില്ല. എന്നാൽ ഇരട്ടി പ്രതിഫലം വാഗ്ദാനം ചെയ്തിട്ടും നടി സിനിമ നിരസിച്ചത് സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ബിസിനസ് ഭീമനായ legend ശരവണന്റെ സിനിമയാണ് നടി വേണ്ടെന്ന് വെച്ചത്. The legend എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇദ്ദേഹം നായകനായ സിനിമ പുറത്തിറങ്ങിയത്. സിനിമ നിർമ്മിച്ചതും ശരവണനാണ്. നടി ഉർവശി റൌട്ടേലയാണ് സിനിമയിൽ നായികയായത്. നയൻതാരയെ നായികയാക്കാൻ വേണ്ടി legend saravanan നടത്തിയ ശ്രമങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഒരു തമിഴ് മീഡിയയിൽ ഫിലിം ജേർണലിസ്റ്റ് ചെയ്യാറു ബാലു ഇതേക്കുറിച്ച് സംസാരിച്ചത്. legend ശരവണന്റെ സിനിമാ ശ്രമങ്ങൾക്കിടെ നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് അവതാരകൻ ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് ചെയ്യാറു ബാലു സംസാരിച്ചത്. നയൻതാരയുടെ ഫ്ളാറ്റിന് മുന്നിൽ റോൾസ് റോയ്സിന്റെ കാർ എപ്പോഴും ഉണ്ടാകും. ആ കാർ ആരുടേതാണെന്ന് ചിന്തിച്ചു. പിന്നീട് ഒരു കല്യാണ ഫംഗ്ഷനിൽ വെച്ച് ഇതേ കാർ കണ്ടു. legend ശരവണന്റെ കാറായിരുന്നു അത്. അദ്ദേഹം ഇടയ്ക്കിടെ അവിടെ പോകുന്നതിനെ കുറിച്ച് അഭ്യൂഹങ്ങൾ വന്നു. തന്റെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയാണ് നയൻതാരയെ legend saravanan സമീപിക്കുന്നതെന്ന് അന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നുവെന്ന് അവതാരകൻ ചൂണ്ടിക്കാട്ടി. ഇതേക്കുറിച്ച് ചെയ്യാറു ബാലു വിശദീകരിച്ചു. നയൻതാരയുടെ ഫ്ളാറ്റിന് മുൻപിൽ ലെജൻഡിന്റെ കാർ എന്നൊക്കെ വാർത്തകൾ അന്ന് വന്നിട്ടുണ്ട്. ആ അപ്പാർട്ട്മെന്റിലുള്ള ഏരിയ വി ഐ പികളുടേതാണ്. അത്രയും സെക്യൂരിറ്റി സിസ്റ്റം ഉണ്ട്. ലെജൻഡിന്റെ ആദ്യ സിനിമയിൽ nayanthara ജോഡിയായി അഭിനയിക്കണമെന്ന് അദ്ദേഹം ഭയങ്കരമായി ആഗ്രഹിച്ചു. nayanthara വാങ്ങുന്നതിന്റെ രണ്ടിരട്ടി പ്രതിഫലം വാഗ്ദാനം ചെയ്തു. പത്ത് കോടിയല്ല നൂറ് കോടി തന്നാൽ പോലും ഞാൻ അഭിനയിക്കില്ലെന്ന് nayanthara പറഞ്ഞു. ആ ദേഷ്യത്തിലാണ് ബോളിവുഡ് നടിയെ കൊണ്ട് വന്നതെന്ന് ചെയ്യാറു ബാലു പറയുന്നു. നയൻതാരയുടെ ഫ്ളാറ്റുള്ള സ്ഥലത്ത് legend ശരവണനും ഫ്ളാറ്റുണ്ടെന്ന് ചെയ്യാറു ബാലു പറയുന്നു. ഇടയ്ക്കിടെ നടിയെ പോയി കണ്ട് സിനിമയുടെ കാര്യം സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളതിനാൽ ഒരു ഫ്ളാറ്റ് സ്വന്തമായി legend വാങ്ങിയതായിരിക്കാമെന്നും ചെയ്യാറു ബാലു അഭിപ്രായപ്പെട്ടു. nayanthara സിനിമ നിരസിച്ചതോടെ നടിയെപ്പോലെ തന്നെയുള്ള ഒരു നായികയെ അദ്ദേഹം തേടി. നയൻതാരയെ പോലെയുള്ള നടിക്കായി ഓഡിഷൻ വെച്ചു. എന്നാൽ ഉർവശി റൌട്ടേലയാണ് നായികയാക്കിയത്. ബോളിവുഡിൽ വലിയ ശമ്പളമൊന്നും വാങ്ങാത്ത നടിയാണ്. വലിയ തുക ഉർവശിക്ക് പ്രതിഫലമായി നൽകിയെന്നും ചെയ്യാറു ബാലു ചൂണ്ടിക്കാട്ടി. ജവാൻ, അന്നപൂരാണി തുടങ്ങിയ സിനിമകളാണ് നടിയുടേതായി പുറത്തെത്തിയത്. എന്നാൽ അന്നപൂരണി നടിക്ക് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. അന്നപൂരണി സിനിമയിലെ മതനിന്ദ ആരോപിച്ച് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച നടി നയൻതാരയ്ക്കെതിരെ കേസ് വന്നിരിക്കുന്നുവെന്നാണ് പുതിയ വിവരം. അന്നപൂരണി ചിത്രത്തിന്റെ സംവിധായകൻ, നിർമ്മാതാവ്, നെറ്റ്ഫ്ലിക്സ് അധികൃതർ എന്നിവർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മധ്യപ്രദേശിലെ ജബൽപൂരിൽ ഒരു വലതുപക്ഷ സംഘടന സമർപ്പിച്ച പരാതിയെ തുടർന്നാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്.